ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കൈരളി ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ് CTP Baiju, വേദിയിലിരിക്കുന്ന പ്രശസ്ത സർഗപ്രഭാഷകനും അധ്യാപകനും എൻ്റെ പ്രിയ ശിഷ്യനുമായ ഡോക്ടർ മനോജ് എസ് മംഗലത്ത്, വേദിയിലിരിക്കുന്ന ഗ്രന്ഥശാലയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് V Jayakumar അവറുകൾ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട പനമൂട്ടിൽ മജീദ് സാറ്, സദസ്സിലുള്ള ബഹുമാന്യരെ, അതുപോലെ തന്നെ സുരേന്ദ്രൻപിള്ള സാറും ഗംഗാധരൻപിള്ള സാറും ഒക്കെ ഉൾപ്പെടെ സദസ്സിലുള്ള പ്രമുഖരെ, എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഇത് രണ്ടാമത് ആണ് അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം വയലാ വാസുദേവൻപിള്ള സാറിന്റെ നാമധേയത്തിൽ നമ്മളിവിടെ നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ വിപുലമായിട്ടുള്ള പരിപാടികളോടെ ധാരാളം ആളുകളെ ആകർഷിക്കുവാൻ കഴിയത്തക്ക വിധത്തിൽ നമ്മുടെ ഈ നാടക മത്സരം സംഘടിപ്പിക്കുവാൻ കൈരളി ഗ്രന്ഥശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നാടകം എന്ന് പറയുന്നത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ മനസ്സിൽ പരിവർത്തനം നടത്തുന്നതിന് വേണ്ടി, നിലവിലുള്ള വ്യവസ്ഥിതികളെ അതിൻ്റെ മാറ്റങ്ങൾക്ക് മുന്നേറ്റം വരുത്തുന്നതിന് വേണ്ടി, അതിന് പ്രചോദനം നൽകുന്നതിന് വേണ്ടി ഒക്കെയുള്ള വലിയ പരിശ്രമമാണ്. നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ആദ്യമൊക്കെ കഥാപ്രസംഗവും അതുപോലെ തന്നെ നാടകവുമൊക്കെ കാണികൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നപ്പോ ജനകീയമായിട്ടുള്ള വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നാടകങ്ങൾ കൂടുതൽ ജനോപകാരപ്രദമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് അവതരിപ്പിക്കുകയും സാധാരണക്കാരന്റെ വിഷയങ്ങൾ വളരെ ആഴത്തിൽ, കുടുംബ ബന്ധങ്ങൾ ഒക്കെ വളരെ ആഴത്തിൽ അവതരിപ്പിക്കുന്നതിനുമൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് തീർച്ചയായും നാടക അവതരണത്തിന്, നാടകത്തിന് കൂടുതൽ പ്രേക്ഷകരെ നമുക്ക് ഇപ്പോൾ കിട്ടി തുടങ്ങി. കോട്ടുക്കലിനെ സംബന്ധിച്ചിടത്തോളം കോട്ടുക്കലിന് പ്രൗഢമായിട്ടുള്ള ഒരു പാരമ്പര്യം ആണുള്ളത്. AD 7-ാം നൂറ്റാണ്ടിനും 11-ാം നൂറ്റാണ്ടിനും ഇടയ്ക്കാണ് നമ്മുടെ ഈ കോട്ടുക്കൽ ഗുഹാക്ഷേത്രം നിർമ്മിച്ചതായിട്ട് കരുതപ്പെടുന്നത്. ഒരു കല്ലിൽ കൊത്തിയെടുത്ത, വളരെ ഏകശിലയിൽ കൊത്തിയെടുത്ത ഗതകാല പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന കോട്ടുക്കൽ ഗുഹാക്ഷേത്രവും അതിനോടനുബന്ധിച്ചുള്ള ചരിത്രവും സാംസ്കാരിക ബിംബങ്ങളുമൊക്കെ നമ്മുടെ ഈ കോട്ടുക്കൽ പ്രദേശത്തെ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ കോട്ടുക്കലിന്റെ സാംസ്കാരികമായിട്ടുള്ള തനിമ, അതിന്റെ പ്രൗഢി ഒക്കെ വിളിച്ചോതുന്ന തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ കൈരളി ഗ്രന്ഥശാല നടത്തുന്നു എന്ന് പറയുന്നതിൽ വളരെ അവരെ പ്രശംസിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ധാരാളം പരിപാടികളിൽ കോട്ടുക്കൽ ഗ്രന്ഥശാലയുടെ പരിപാടികളിൽ എനിക്കിവിടെ പങ്കെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ധാരാളം സാംസ്കാരിക സദസ്സുകൾ, കവിയരങ്ങുകൾ, ചർച്ചാ ക്ലാസുകൾ, അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാമുകൾ, ഇതൊക്കെ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ഗ്രേഡ് ഗ്രന്ഥശാലയായിട്ട്, എ ഗ്രേഡ് ഗ്രന്ഥശാലയായി കോട്ടുക്കൽ കൈരളി ഗ്രന്ഥശാല മാറുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇട്ടിവ പഞ്ചായത്ത് എന്ന് പറയുന്നത് തന്നെ വായനശാലയുടെ പഞ്ചായത്താണ്. ഏറ്റവും കൂടുതൽ വായനശാലകളുള്ള ഒരു പഞ്ചായത്താണ് ഇട്ടിവ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ വായന ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ ഇവിടെ നടത്തുന്നു. അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ശ്രീ TP ബൈജുവിനെയും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് V ജയകുമാറിനെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് വളരെ വളരെ ശ്രമകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഇതുപോലെയുള്ള ഒരു നാടകോത്സവം സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ ഈ നാടകോത്സവം കാണുന്നതിന് ഓരോ ദിവസവും നിറഞ്ഞു കവിഞ്ഞ് ഹാൾ നിറഞ്ഞ ആളുകൾ വരുന്നതും വളരെ ആളുകളുടെ പങ്കാളിത്തവും അതുപോലെ തന്നെ ഇവിടെ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പരിപാടികളുമൊക്കെ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിൽ നമ്മുടെ കൈരളി ഗ്രന്ഥശാലയ്ക്ക് നമ്മുടെ ഈ സമീപത്ത് ഏറ്റവും കൂടുതൽ ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ഗ്രന്ഥശാല എന്നുള്ള നിലയിൽ ഒരു പേരും പെരുമയും നേടിക്കൊടുക്കുവാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇപ്പൊ മൂല്യങ്ങൾ എല്ലാ അർത്ഥത്തിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പരസ്പര സ്നേഹവും വിശ്വാസവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് എന്തിനേയും വില കുറച്ച് കാണുന്ന, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, ഏതിനെയും പുച്ഛത്തോടെ നോക്കിക്കാണുന്ന, ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ വളരുന്നുണ്ട് എന്നുള്ളത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എൻ.വി. കൃഷ്ണവാര്യർ പറഞ്ഞിട്ടുണ്ട്, ദയ പോയി, ദാക്ഷിണ്യം പോയി, ലോഹ്യം പോയി, മര്യാദ പോയി, ബാക്കി വല്ലതുമുണ്ടോ? ദയ പോയി, ദാക്ഷിണ്യം പോയി, ലോഹ്യം പോയി, മര്യാദ പോയി, ബാക്കി വല്ലതുമുണ്ടോ? അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒന്നും ബാക്കിയാവാത്ത ഒരു തലമുറയുള്ള ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യർ. ഇപ്പൊ നമുക്ക് ന്യൂക്ലിയർ ഫാമിലിയാണെന്ന് നമ്മൾ പറയുമ്പോഴും പലപ്പോഴും അവനിലേക്ക് തന്നെ ചുരുങ്ങുന്ന ഒരവസ്ഥയാണ് സാധാരണ കണ്ടുവരുന്നത്. മനുഷ്യൻ തുരുത്തുകളായി അവനിലേക്ക് തന്നെ ചുരുങ്ങുന്നു.